ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു fruit കണ്ടോ, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ പകുതിയേ ഉള്ളൂ, നമുക്ക് അപ്പുറം വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു fruit കാണുന്നത്. അതിൻ്റെ അകത്ത് ആ വൈറ്റ് കളർ ഉണ്ടല്ലോ, അത് തൊടുമ്പോൾ ഒരു ഇങ്ങനെ പഞ്ഞി കണക്കെയാണ് കേട്ടോ ഉള്ളത്.
ഇങ്ങനെ മുറിക്കല്. പിന്നത്
അജി, എനിക്ക് രണ്ട് ബിരിയാണി പുളി.
ഓ
എന്ത്?
ബിരിയാണി പുളി.
പഞ്ഞി.
നല്ല പാങ്ങട്ട് തിന്നുകൊണ്ട് അത് തിന്നിട്ട് നല്ല ശരീരത്തിനുള്ളത്.
മുറിക്കാതെ ചെറുതായിട്ട് മുറിക്കുക.
ഇങ്ങനെ.
ആ, മുറിക്കുക.
അതിൽ വിത്തെല്ലാം എടുത്താൽ വിത്ത് മുളപ്പിക്കുക ഒരു കൊട്ടയിലിട്ട്.
അയ്യോ.
നല്ല കൈ.
എന്നിട്ട് അങ്ങാട് നട്ടാൽ മതി. എത്ര വലുതാവും. എനിക്ക് രണ്ട് വിത്ത് തന്നെ. ഇത് ഏത് മണിക്കാടുന്നത്?
നമ്മ കുറച്ച്. ഇത് നാരങ്ങയല്ല.
എന്നിട്ട് ഇങ്ങനെ നടുക്ക് മുറിക്കുക.
ഇങ്ങനെ.
ആ.
ഇങ്ങനെ മുറിക്കണ്ടേ? ഇങ്ങനെ മുറിക്കണ്ടേ?
ആ, മുറിക്കുക. ആ, മുറി.
അങ്ങനെ ഒരുക്കണ്ട.
മുറിക്ക് മുറിക്ക്.
അത്
അല്ല, ഇതിൻ്റെ ഇത്.
അത് തിന്നു പോയിരുന്നില്ലേ?
നടുക്ക് മുറിക്കുക. രണ്ട് കഷ്ണം.
ഇങ്ങനെ എടുക്കണത്.
ആ, അങ്ങനെ എടുക്കരുത്.
ഇങ്ങനെ എടുക്കണം.
എടുക്കണ്ട, എടുക്കണ്ട.
ആ, എടുക്കണ്ട. പിന്നെ അങ്ങനെ.
ഏ? ഇങ്ങനെ എടുക്കണ.
ഉം. അത് ജ്യൂസാക്കാം.
മുറിച്ചിട്ട് എടുക്കാം അല്ലേ? ഇങ്ങനെ മുറിച്ചിട്ട് എടുക്കാം.
ഉം.
മുറിക്ക്.
ഇതിൻ്റെ പേരെന്തിയേ?
ഇതിന്റെ പേര് ഞാൻ ചോദിച്ചിട്ട് പറയാം. ആ ഇല്ലത്തമ്മയോട് ചോദിച്ചാൽ നേരെ പറയും.
പഠിച്ചു കൊടുക്ക്.
ഇങ്ങനെയല്ലേ?
ഇല്ലത്തമ്മ എടുക്കണ്ട. ഞാൻ പോയിട്ട്.
ഇതിന്റെ പേര് എനിക്കറിയാം.
എന്ത്?
മുന്തിരി വെള്ളതായ ഉണ്ടപ്പക്കുറു.
പറിച്ചിട്ട് പീസ് പറഞ്ഞു.
എന്താ ഓറഞ്ചിനെ പോലെ.
ഉം. നല്ല പാണ്ട് ഓർഞ്ഞെടുക്കണേ.
ഇത് കുരു എടുത്തിട്ട്.
ഞാൻ കുരു തിന്നണ്ട, ഇറക്കി തന്നതിന് നീ തിന്നു.
കൊച്ചിനെ ഇത് കൊടുക്ക്.
ഇത് കുരുല്ലേ?
കുരുണ്ട് ഇതാ.
ഇതാ.
ഉം. ഉം. ഇങ്ങനെ എടുക്കേണ്ടതല്ല.
ഇതാ കുരു.
ഉം.
ഓ,
നീ കൈയിട്ടോണ്ട് പോട്ടാ ഇത്.
എനിക്ക് രണ്ട് കുരുണ്ട്. ഇത് കുരുവാ.
കൊടുക്കുന്നത്.
ഈ അച്ഛനെ പോലെ ഉണ്ടല്ലോ.
ഇത് മറ്റേ ഓറഞ്ചിൻ്റെ ഇതുപോലെ ഉണ്ട് ഇതാ.
ജ്യൂസ് അടിക്കാം.
ജ്യൂസ് അടിക്ക്, ജ്യൂസ് അടിക്ക്.
ഇത് ഓറഞ്ചിൻ്റെ ഇത്.
ആ, കൊടുക്ക്, ചേച്ചിനെ കൊടുക്ക്.
ഓറഞ്ചിനെ.
ജ്യൂസ് അടിക്ക്.
ഇതാ കിച്ചിനി തിന്നണോ? വാങ്ങണ്ട, വാങ്ങില്ലേ? ഏ?
പുളിക്കുന്നു.
പുളിക്കുന്ന.
കുളിക്കൊന്നുമില്ല.
കഴിക്കോ, കഴി.
ഇങ്ങോട്ട് ഇങ്ങനെ തിന്നിട്ടാ അങ്ങനെ കടിക്കറോ?
കയ്പുണ്ടാവും, കയ്പുണ്ടാവും.
അപ്പോൾ ഈ ഫ്രൂട്ടിന് വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. ഒരു പുളിയും പിന്നെ ചെറിയൊരു മധുരവും ഉണ്ട്, പിന്നെ ഒരു കയ്പും ഉണ്ട്. അപ്പോൾ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.